രാത്രി കൊണ്ട് നമ്മുടെ ഏത് ഹലാലായ ആവശ്യവും അള്ളാഹു തആല നടത്തിത്തരും എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ ഓരോരുത്തരും അത് വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ. ആദ്യമായിട്ട് രാത്രിയിൽ കിടന്നുറങ്ങിയതിനു ശേഷം സുബഹിക്ക് മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് അർദ്ധരാത്രിയിൽ എഴുന്നേറ്റിട്ട് വുളൂ ചെയ്ത് 4 റക്അത്ത് നമസ്കാരം നിർവഹിക്കുക. ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹയും അതിനുശേഷം 10 ആയത്തുൽ കുർസി വീതം ഓതുക. ഒരു റക്അത്തിൽ 10, അങ്ങനെ 4 റക്അത്തിൽ 40 ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഈ 40 ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം നമസ്കാരം പൂർത്തീകരിക്കുക. നമസ്കാരം സാധാരണ റുക്കൂഉ സുജൂദൊക്കെ ചെയ്ത് നമസ്കാരം പൂർത്തീകരിക്കണമല്ലോ. അങ്ങനെ സാധാരണ നിലയിൽ നമസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം ദുആ ചെയ്യുക. എന്താണ് നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. കാര്യം ഒന്നാമത്തെ കാര്യം ആ സമയം വല്ലാത്ത ശ്രേഷ്ഠത നിറഞ്ഞ സമയമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ആയത്തുൽ കുർസിയാ പാരായണം ചെയ്തത്. 40 ആയത്തുൽ കുർസി. അള്ളാഹു ഉറപ്പായും ആ സമയത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും തരുമെന്നുള്ളതാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ
ഒരു കമ്പനിയിലെ ഓണർ പറഞ്ഞ 12 വർഷം കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടന്നവനാണ്. അപ്പൊ അവൻ നാട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റിസൈൻ ചെയ്ത 2-3 ദിവസം കൊണ്ട് തന്നെ അവന്റെ പേപ്പറൊക്കെ ശരിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോ അപ്പുറത്തെ ഷോപ്പിൽ ഇങ്ങനെ നിൽക്കുക, ഷോപ്പിട്ടേക്ക് അവൻ അപ്പുറത്ത്. ഇത് ഭയങ്കര പെയിൻഫുള്ളാ. അപ്പൊ അയാൾ എന്നോട് പറയാ, ഒരു ഞാൻ എങ്ങനെ എൻ്റെ സ്വന്തം മോനെ പോലെ നോക്കിയതാ, എടാ അവൻ ഒരു കട തുടങ്ങണമെന്ന് പറഞ്ഞ ഒരുപക്ഷെ ഞാൻ അവനോട് പറഞ്ഞേനെ നിങ്ങൾ തുടങ്ങിക്കോളാം എന്നൊക്കെ. പക്ഷെ അവൻ നേരെ കള്ളം പറഞ്ഞ് അവൻ നാട്ടിൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്റെ ഓപ്പോസിറ്റ് വന്ന് കട തുറന്നപ്പോ ഞാൻ എങ്ങനെ സഹിക്കും സാറേ? ഞാൻ അയാളോട് പറഞ്ഞു, നമുക്കിനി തൽക്കാലം സെന്റിമെന്റ്സ് ഒന്ന് പാർക്ക് ചെയ്യാം, ലോജിക്കിലേക്ക് വരട്ടെ. എന്തുകൊണ്ടായിരിക്കും അവൻ അത് ചെയ്തത്? 12 വർഷം നിന്നിട്ട് അവനങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ല, അയാളുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റിയില്ല, അവന്റെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കാൻ പറ്റിയില്ല. 12 വർഷം നിന്നിട്ട് ഇവിടെ ഒരു ഓണർഷിപ്പ് അവന് തോന്നിയിട്ടില്ല, അവന്റെ ലൈഫിൽ ഒരു ചേഞ്ച് അവന് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല. പറ്റിയിട്ടുണ്ടായിരുന്നെ അവൻ പോവില്ലായിരുന്നു. അവന്റെ ജീവിതത്തിൽ അവനൊരു മാറ്റം ഇതുവഴി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനിയൊരു വലിയ മാറ്റം ഉണ്ടാകുമെന്നൊരു വലിയ പ്രതീക്ഷ അവന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ പക്ഷെ അവൻ പോവില്ലായിരുന്നല്ലോ.
ഡിഫറെന്റ് തോട്ട് കൂടി പറയാം. എന്റെ ക്യാൻവാസ് വലുതാണ്. എന്റെ ക്യാൻവാസ് ആള് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ക്യാൻവാസിലേക്ക് ഫിറ്റ് ആകുന്നില്ല.
ആവുന്നില്ല. അതാണ് ഞാനും പറഞ്ഞു വന്നത്. അത് അയാളുടെ ഒരു ക്യാരക്ടർ പ്രോബ്ലം അല്ല, അത് അയാൾ അംബീഷ്യസ് ആയതുകൊണ്ട്.
അല്ലല്ല.
അംബീഷ്യസ് ആയ ആളെ കൂടെ നിർത്താനുള്ള അംബീഷൻ എനിക്കുണ്ടായില്ല. നമുക്കിനി തൽക്കാലം സെന്റിമെന്റ്സ് ഒന്ന് പാർക്ക് ചെയ്യാം.
തറാവീഹ് 20 അല്ല 11 എന്ന് കൊണ്ടുവരാൻ വേണ്ടി ഇവർ സ്ഥാപിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലും അല്ലാത്തപ്പോഴും 11 റക്അത്തിൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. അവിടെ തന്നെ ഉണ്ട്, ആ ഹദീസിൽ തന്നെ ഉണ്ട് തറാവീഹ് 20 റക്അത്താണ് എന്നുള്ളത്. കാരണം റമളാനിലും അല്ലാത്തപ്പോഴും, റമളാനിൽ മാത്രമേ തറാവീഹ് നിസ്കരിക്കുള്ളൂ, അല്ലാത്തപ്പോ തറാവീഹ് ഇല്ല.
റമദാനിൽ പ്രത്യേകമാക്കപ്പെട്ട സുന്നത്താണ് തറാവീഹ്. അല്ലാത്തപ്പോഴും 11 നിസ്കരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിത്റിന്റെ കാര്യമാണ്. ജമാഅത്ത് മുജാഹിദുകളെ എല്ലാവരും അംഗീകരിക്കുന്ന ഇവരുടെ അപ്പോസ്തലന്മാരായ ശൈഖന്മാരായ ഇബ്നു തൈമിയ, ഇബ്നു അബ്ദുൽ വഹാബ് തുടങ്ങി ഇവരൊക്കെ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് തറാവീഹ് 20 റക്അത്താണ്. ഉമർ തങ്ങളും സഹാബത്തും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, 20 റക്അത്താണ് നിസ്കരിച്ചിട്ടുള്ളത് എന്നാണ്. അതുപോലും ഇവര് മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ റസൂലുള്ളാഹിനെയും സ്വഹാബത്തിനെയും ഹദീസുകളെയും തള്ളുന്നത് പോലെ ഇബ്നു തൈമിയയും ഇബ്നു അബ്ദുൽ വഹാബിനെയും തള്ളുകയാണ് ഇവര്.
അതെ, പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ രാത്രിയിൽ ഒരു 20 റക്അത്ത് നിസ്കരിക്കാൻ ഇത്രയും ഇവര് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇബാദത്തുകളുടെ കാര്യമൊക്കെ എന്താ നമ്മൾ പറയാ? വളരെ കഷ്ടം തന്നെയാണ്. എന്നിട്ട് 20 റക്അത്ത് നിസ്കരിക്കുന്ന ആളുകളെ പിഴപ്പിച്ചിട്ട് നന്മ മുടക്കികളാകുകയാണ് ഇവർ. ഈ നന്മ മുടക്കികളുടെ ഒക്കെ കെണിവലയിൽ കുടുങ്ങി നമ്മളുടെ ഈമാനൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്.
അതെ, പ്രത്യേകിച്ചും ട്രാൻസ്ലേറ്റ് പണ്ഡിതന്മാരുടെ, ഇൻസ്റ്റാ മുഫ്തിമാരുടെ.
അതൊരു പെൺകുട്ടികളോട് പറയാണേ, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭർത്താവിന്റെ ഷോൾഡറിലാണ് അള്ളാഹു ഏൽപ്പിച്ചത്. അത് പെണ്ണ് അഭിമാനത്തോടെ കാണേണ്ട സംഗതിയാണ്. എന്നെ അള്ളാഹു അത്രയും ബഹുമാനിച്ചു, ഞാൻ അധ്വാനിക്കണ്ട, ഒരു പുരുഷൻ അധ്വാനിച്ചിട്ടൊരു പെണ്ണ് സന്തോഷത്തോടെ മനസ്സമാധാനത്തോടെ ജീവിക്കട്ടെ എന്നാ ചിന്തിക്കേണ്ടത്. പെണ്ണുങ്ങൾ അതൊരു ഇൻഫീരിയർ ആയിട്ട് ചിന്തിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ ഇല്ലായികയില്ല. ഞാനൊന്ന് പഠിക്കട്ടെ, ഓക്കെ, ഒരു ജോലി കിട്ടട്ടെ, ഓക്കെ, ഞാനൊന്ന് ഫൈനാൻഷ്യലി സെറ്റിൽ ആവട്ടെ, എന്നിട്ടൊരു കല്യാണം വേണമെങ്കിൽ ആലോചിക്കാം. അത് വേണ്ട പെങ്ങളെ, അത് കുറ്റകരമാണ്. അങ്ങനെയല്ല പുണ്യനബിതങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെ സംരക്ഷിക്കാൻ ദീനീ ബോധവും സംസ്കാരവും സത്യസന്ധതയുമുള്ള ഒരാൾ വിവാഹം ആലോചിച്ചു വന്നാൽ നിങ്ങൾക്ക് വിവാഹപ്രായമെത്തിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ നീട്ടിക്കൊണ്ടു പോകരുത്. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ഇസ്ലാം സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അത് മറ്റു അന്യ ആളുകളുമായി ഇടപഴകുന്ന ഒരു സാഹചര്യമല്ലാതെ നിങ്ങൾക്ക് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ജോലിക്ക് സാധ്യതയുണ്ടോ, നിങ്ങൾക്ക് ജോലിക്ക് പോകാം. നിങ്ങളുടെ ഭർത്താവ് ഒരിക്കലും നിങ്ങളെ ജോലി ചെയ്യാൻ നിർബന്ധിക്കാൻ പാടില്ല, നിർബന്ധിക്കാൻ പാടില്ല. നീ ജോലിക്ക് പോയാൽ ഞാൻ അവിടെ മക്കളെ നോക്കിക്കോളാം എന്ന് പുരുഷൻ പറയാൻ പാടില്ല. അവൻ ജോലിക്ക് പോകണം. ഭാര്യ പറയാ, ഞാൻ പഠിച്ച കോഴ്സല്ലേ, ഒരു ജോബ് അവിടെ ഉണ്ട്, വീട്ടിൽ ഞാൻ വെറുതെ ഇരിക്കല്ലേ, ഞാൻ പൊയ്ക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ തന്റെ ഭർത്താവിന്റെ സമ്മതത്തോടുകൂടെ അവൾക്ക് പോകാം. കൂട്ടത്തിൽ പെൺകുട്ടികളോട് പറയാണേ, ഒരു പെണ്ണിനെ